ഈ പൈസയിൽ നിന്നൊരു വിഹിതമെടുത്ത് ഒരാൾക്ക് കൊടുത്തിട്ട് ഇതാണ് നമ്മൾ പുണ്യപ്രവൃത്തി എന്ന് പറയണത്. ഇത് നന്മയല്ല ഒരിക്കലും. നിസ്വാർത്ഥമായി നമ്മൾ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നാൽ മതി, നമുക്കുള്ള ഫലം തന്നെ ലഭിക്കും. ഇതുവരെയും ഒരു നല്ല പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. നമ്മൾ സത്യത്തിൽ നന്മ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നന്മയല്ല. നമ്മൾ ഒരാൾക്ക് പത്ത് രൂപ കൊടുക്കുകയാണ്, നമ്മൾ വിചാരിക്കുന്നത് വലിയ പുണ്യപ്രവൃത്തിയാണെന്ന്. ഈ പത്ത് രൂപ എങ്ങനെയാണ് ഉണ്ടായത്? നമ്മളുണ്ടാക്കിയതല്ല. ഈ പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. വായു, ജലം, ആകാശം, ഭൂമി, അഗ്നി, ഈ പറഞ്ഞതെല്ലാം നമുക്ക് പ്രപഞ്ചം ഫ്രീ ആയി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തന്നെ പഞ്ചഭൂതങ്ങളുടെ ഒരു ഭാഗമാണ് നമ്മൾ. നമ്മൾ കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ഈ മറ്റൊന്നിൽ നിന്ന് കിട്ടിയ വിത്തിനെ നമ്മൾ കൊണ്ടിട്ട് അത് അതിൻ്റെ സ്വയം പ്രയത്നം കൊണ്ട് വെളിയിൽ വന്നത് എന്താണോ അതിന് വിറ്റിട്ടാണ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്. ഈ പൈസയിൽ നിന്നൊരു വിഹിതമെടുത്ത് ഒരാൾക്ക് കൊടുത്തിട്ട് ഇതാണ് നമ്മൾ പുണ്യപ്രവൃത്തി എന്ന് പറയണത്. ഇത് നന്മയല്ല ഒരിക്കലും. നന്മ എന്ന് പറയുന്നത് ത്യാഗമാണ്. നമ്മൾ എന്ത് ത്യാഗമാണ് ചെയ്യുന്നത്? നമ്മൾ എന്തെങ്കിലും ത്യാഗം ചെയ്യണ്ടോ? ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ വേണ്ടാന്ന് വെക്കണ്ടോ? അല്ലെങ്കിൽ ഒരു ത്യാഗ മനസ്ഥിതിയോടുകൂടി നമ്മൾ ജീവിക്കണ്ടോ? ഇല്ല. നമ്മളെല്ലാവരും സ്വാർത്ഥരാണ്. നമ്മൾ പത്ത് ശതമാനം, ഇരുപത് ശതമാനം, അമ്പത് ശതമാനം ആർക്കെങ്കിലും കൊടുത്തു എന്ന് കരുതിക്കൊണ്ട് ത്യാഗമല്ല. നൂറ് ശതമാനം കൊടുത്താലും ത്യാഗമല്ല. ഇവിടെ ഒരു ത്യാഗം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിസ്വാർത്ഥമായിട്ട് ജീവിക്കണം. ഒരു പുഷ്പം പോലും പറിക്കാതെ, ഒരു ജീവിയെ പോലും ഉപദ്രവിക്കാതെ സത്യസന്ധമായി ആത്മാർത്ഥമായി പ്രപഞ്ചത്തിൽ നിലകൊള്ളണം. അങ്ങനെ ഒരു വ്യക്തിക്ക് നന്മയും തിന്മയും ഞാൻ പറഞ്ഞു കൊടുക്കണ്ട. അവർക്ക് തനിയെ അറിയാം ഇത് ധർമ്മമാണോ അധർമ്മമാണോ, അല്ലെങ്കിൽ ഇത് ചെയ്താൽ എനിക്ക് ഫലം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. നിസ്വാർത്ഥമായി നമ്മൾ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നാൽ മതി, നമുക്കുള്ള ഫലം തന്നെ ലഭിക്കും. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ച് മന്ത്രം ചൊല്ലുകയോ പൂജ ചെയ്യുകയോ ഒന്നും വേണ്ട. നമ്മളൊരു ഡോക്ടറെ കാണാൻ പോയി, ആ ഡോക്ടർ നമുക്ക് മരുന്ന് തരും. നമ്മൾ മരുന്ന് മേടിച്ചുകൊണ്ട് വരുന്നതിനൊപ്പം ആ ഡോക്ടറുടെ ഫോട്ടോയും കൊണ്ടുവന്ന് വീട്ടിൽ പൂജിക്കാറൊന്നുമില്ല. മരുന്ന് കഴിച്ചാൽ മതി. നമ്മൾ കർമ്മം കൃത്യമായിട്ട് ചെയ്താൽ അതിൻ്റെ ഫലം ഉണ്ടാവും. അത് മരുന്ന് രൂപത്തിൽ നമുക്ക് തരുന്നു, നമ്മൾ കഴിക്കുന്നു, നമ്മൾ പോലും അറിയാണ്ട് നമ്മളുടെ ഉള്ളിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് പ്രപഞ്ചം നമ്മളിൽ ഇടപെടുന്നത്. നമ്മൾ ഒന്ന് ക്ലീൻ ആവാൻ ശ്രമിച്ചാൽ മതി, നമ്മൾ നിസ്വാർത്ഥനാകാൻ ശ്രമിച്ചാൽ മതി. നമ്മളുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഒന്ന് കളഞ്ഞ് നമ്മളുടെ സിം കാർഡിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് നമ്മളുടെ സൂക്ഷ്മ ശരീരങ്ങളെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് ഈ പ്രപഞ്ചവുമായിട്ടൊന്ന് ബന്ധിപ്പിച്ചാൽ മാത്രം മതി. പിന്നെ നമ്മളുടെ ജീവിതം മുഴുവൻ പ്രപഞ്ചം നിയന്ത്രിക്കും. അതിലെത്താത്തിടത്തോളം കാലം നമ്മൾക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒരു വ്യക്തതയുണ്ടാവില്ല. നല്ല പ്രവൃത്തി ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഫലമൊന്നും കിട്ടുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കും. നമ്മൾ സത്യത്തിൽ ഇതുവരെയും ഒരു നല്ല പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. നിങ്ങൾ ജീവിതത്തിൽ എന്നെങ്കിലും മത്സ്യമാംസം കഴിച്ചിട്ടുണ്ടോ? ഒരു ഉറുമ്പിനെയെങ്കിലും കൊന്നിട്ടുണ്ടോ? ഒരു പാറ്റയെങ്കിലും കൊന്നിട്ടുണ്ടോ? നിങ്ങളൊരു നല്ല ധർമ്മവും ചെയ്തിട്ടില്ല.
ചെയ്തതിൻ്റെ ഫലം തീർന്നു. കാരണം ആ പാറ്റയ്ക്ക് ആ പാറ്റയായി ജീവിച്ചപ്പോഴായിരുന്നു അതിൻ്റെ ആത്മസുഖം, ആ ഉറുമ്പിന് ആ ഉറുമ്പായി തന്നെ ജീവിച്ചപ്പോഴായിരുന്നു അതിൻ്റെ ആത്മസുഖം. നമ്മുടെ സുഖത്തിന് വേണ്ടി ആ ജീവിയെ കൊന്നപ്പോൾ അതിൻ്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അവനവൻ ആത്മസുഖത്തിനായി ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് ഉപദ്രവമായി വരരുതെന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന ഗുരുവിൻ്റെ തത്വം മാത്രം മതി ഒരാൾ നല്ല പ്രവൃത്തി ചെയ്താൽ അതിന് നല്ല ഫലം കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ. എനിക്ക് ആ കാര്യത്തിലൊരു സംശയവുമില്ല. നമ്മൾ നല്ല പാതയിലൂടെ സത്യസന്ധമായി സഞ്ചരിച്ചാൽ നമുക്ക് ആ പ്രവൃത്തിയുടെ ഫലം നമുക്ക് കിട്ടിയിരിക്കും. അതിനൊരിക്കലും നമുക്ക് മോശമായ പ്രതിഫലമല്ല കിട്ടാറുള്ളത്.